Hi, welcome to SimpleYaanVlogs. ഇന്ന് നമുക്ക് Thiruvananthapuram ത്ത് മ്യൂസിയത്തൊന്ന് കറങ്ങിയാലോ. ഇതാണ് കേട്ടോ എൻട്രിയിലുള്ളൊരു വ്യൂ. വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. മുപ്പത് രൂപയായിരുന്നു ടിക്കറ്റിൻ്റെ വില. നമ്മൾ രണ്ട് ടിക്കറ്റ് എടുത്തു. പിന്നെ ഇവിടെ എൻട്രിയിൽ കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് ബാഗ്സൊക്കെ ഉണ്ടോ എന്ന് അറിയാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്കും ഇതാണ് കാണുന്നത്. പിന്നെ ഇവിടെ കുരങ്ങന്മാരൊക്കെയാണ് കിടക്കുന്നത്. പക്ഷേ അവരൊക്കെ അങ്ങ് ഉള്ളിലായതുകൊണ്ട് നന്നായിട്ട് കാണാൻ പറ്റണുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അവരിവിടെ വാട്ടർഫാൾസ് പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്ന ഒരു ഗുഹ പോലെയാണ് അവരവിടെ ഉണ്ടാക്കി വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അവിടെ കുറച്ച് മങ്കീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉള്ളത് തത്ത തത്തകളുടെ സെക്ഷനായിരുന്നു. ഒരുപാട് വിവിധ ഇനം തത്തകളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ ഈ കൂടിനൊന്നും പെയിൻ്റൊക്കെ പോയിരിക്കുന്നതുകൊണ്ട് വളരെ ബ്രൈറ്റനായിട്ട് അവരെ കാണാൻ പറ്റുന്നില്ല. പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ സൂപ്പറായിരിക്കും. ഒരുപാട് മോഡൽ തത്തകളുണ്ടായിരുന്നു. തലയിൽ തൊപ്പിയൊക്കെ ഉള്ള തത്തയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് ആൾക്കാരെ കാണുമ്പോഴത്തേക്കും. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നൊരു പാസേജാണ് കേട്ടോ ഇത്. അവിടെ അതുവഴി നമ്മൾ നടന്ന് ചെല്ലുമ്പം കാണുന്നത് കഴുകൻ്റെ കൂടാണ്. രണ്ട് കഴുകന്മാരുണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ ഒരെണ്ണം ഇങ്ങനെ പറന്നിറങ്ങി. കാണുമ്പം തന്നെ ഒരു ഒരു ക്യൂരിയോസിറ്റിയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് മുതലയുടെ കുളമായിരുന്നു. അവിടെ രണ്ട് ചേട്ടന്മാർ ഒരു മുതലയെ പൊക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതിനി വയ്യാത്തതാണോ എന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് ഇവിടെ ഒരു കുളം, കുളത്തിൽ ഒരുപാട് കൊക്ക് കൊക്കുകളുണ്ടായിരുന്നു. ഭയങ്കര ബഹളമായിരുന്നു അവർ കിടന്നിട്ട്. അവർക്ക് കുളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അവരെല്ലാവരും ഇവിടെയാണ് കിടക്കുന്നത്. പിന്നെ ഇതൊക്കെ കരടിയാണ് കേട്ടോ കിടക്കുന്ന. ആളുകളൊക്കെ ഒരുപാട് കൂവി വിളിച്ചു ഇവരുടെയൊക്കെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവരൊന്നും ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അങ്ങ് കിടന്നു കളഞ്ഞു. അവർക്കൊക്കെ ഉച്ചക്ഷീണമാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ദേ ഇവിടെ സിംഹം കിടപ്പുണ്ട്. അങ്ങ് മുകളിലാണ് കിടക്കുന്നത്. കാരണം അവരൊന്നും ഇങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല. അവർ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ഉച്ചമയക്കത്തിലിങ്ങനെ കിടക്കുവാണ്. ആളുകൾ ഒരുപാട് ബഹളം ഉണ്ടാക്കി അവരുടെയൊക്കെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ദൂരത്തു നിന്നൊക്കെ കാണാൻ വരുന്നതല്ലേ. എന്നിട്ട് ഏഹേ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് എമു ആണ് കേട്ടോ. എമു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എഴുന്നേറ്റൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഹിപ്പോപ്പൊട്ടാമസ് കിടക്കുവാണ് കേട്ടോ. പിന്നെ ഒരെണ്ണത്തിന് ഇതേ ഈ കൂട്ടിനകത്ത് അടച്ചിട്ടിട്ടുണ്ട്. അതെന്താണെന്നറിയാൻ വയ്യ. പിന്നെ ഇതേ ഈ വെള്ളത്തിൽ ഒരുപാടെണ്ണം കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് മാൻകുട്ടികളൊക്കെയാണ് കേട്ടോ. ഇവരുടെയൊക്കെ പേരൊക്കെ ഞാൻ മറന്നുപോയി. ഒരുപാട് മാൻകുട്ടികളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മളിങ്ങനെ അവരെയൊക്കെ കണ്ട് ഉണ്ടോ, അവരൊക്കെ അങ്ങ് അകത്താണ്. ഒരുപാട് പേരുള്ളതുകൊണ്ട് അവരെല്ലാവരും കൂടി കമ്പനിയായിട്ടൊക്കെ നടക്കുവാണ്. അത് കഴിഞ്ഞ് നമുക്കിവിടെയൊക്കെ അങ്ങറ്റത്തൊക്കെ ഓരോരോ മാനുകൾ കിടപ്പുണ്ട്. കൃഷ്ണമാൻ അങ്ങനെയൊക്കെയുള്ള മാനുകളൊക്കെ കിടപ്പുണ്ട്. പുള്ളിമാൻ ഒക്കെ ഉണ്ട്.
പിന്നെ കൃഷ്ണമാൻ അല്ലല്ലോ, കൃഷ്ണ കൃഷ്ണമൃഗം. അത് കഴിഞ്ഞ് ഇവർ കടുവ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഉറക്കമായിരുന്നു. ഒറ്റ ആൾക്കാർ പോലും എന്താ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോലും അവരൊന്ന് എഴുന്നേറ്റ് തരുന്നില്ലായിരുന്നു. എല്ലാവരും ക്ഷീണം. അവർക്ക് കൊണ്ടിട്ടേക്കുന്ന ചിക്കൻ പീസൊക്കെ വേറെ കിളികൾ വന്നിരുന്ന് തിന്നുവാണ്. അവരതുപോലും അറിയുന്നില്ല. അവരൊക്കെ ഉറങ്ങിപ്പോയി. പിന്നെ ദേ ഇത് മാത്രമാണ് നമുക്ക് നല്ല പോലെ കിട്ടിയ ഒരു ഫീൽ. ഇത് കാണുമ്പോൾ നമുക്ക് കാടിനകത്തൂടെ ഇങ്ങനെ മന്ദം മന്ദം നടന്നു വരുന്നൊരു ടൈഗർ പോലെ തന്നെ ഉണ്ട്. ഇത് സൂപ്പറായിരുന്നു. നമുക്ക് നമ്മളങ്ങ് രോമാഞ്ചം കൊള്ളും ഇതിങ്ങനെ നടന്നു പോകുന്ന കാണുമ്പോഴത്തേക്കും. പിന്നെ ഇവിടെയൊക്കെ അതുപോലെ ഓരോരോ മൃഗങ്ങളെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കണ്ട് കണ്ട് പോവാം. പക്ഷേ ഇവിടെ ജിറാഫും ആനയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ മയിലിൻ്റെ കൂടൊക്കെയാണ്. പിന്നെ പിന്നെ ഇത് ചിത്രശലഭം പാർക്ക് എന്നാണ് പറയുന്നത്. അവിടെ ഒരുപാട് ചിത്രശലഭം ഉണ്ടെന്നൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചിത്രശലഭത്തിനെയൊന്നും കണ്ടില്ല. അവിടെ ഇങ്ങനെ വാട്ടറൊക്കെ സെറ്റ് ചെയ്തവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ചിത്രശലഭങ്ങളുടെ പേരും ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ സ്നേക്കിനെ കാണാൻ കയറിയായിരുന്നു. അപ്പോൾ കയറി ചെല്ലുമ്പം തന്നെ ഒരു അനാക്കോണ്ട കിടപ്പുണ്ട്. ഞാനിവിടെ മൊത്തം തിരഞ്ഞു അനാക്കോണ്ട എവിടെ എവിടെയെന്ന്. അതങ്ങ് അറ്റത്ത് കിടക്കുവാണ് കേട്ടോ. പിന്നെ ഇത് ഇതും അനാക്കോണ്ടയായിരുന്നേ. പിന്നെ ഇത് മൂർഖൻ പാമ്പായിരുന്നു. ആ മരച്ചില്ലേര അടിയിലൊക്കെ കിടപ്പുണ്ട്. ഇതാ കണ്ടോ ഒരെണ്ണം എണീറ്റിന്ന് ഡാൻസൊക്കെ കളിക്കുന്നത്. അതിനെ നമ്മൾ കുറേ നേരം നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ ഈ താഴെയൊക്കെ കിടപ്പുണ്ട് ഒരുപാടെണ്ണം, ഇങ്ങനെ കൂട്ടത്തിലിങ്ങനെ കിടക്കുവാണ് മൂർഖൻ പാമ്പൊക്കെ. ഇത് പത്തി ഇങ്ങനെ ആക്കുമെന്ന് കരുതി നമ്മൾ കുറേ നേരം അവിടെ നിന്നു, പക്ഷേ അതാക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആമയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കൂടുകൾ വെറുതെ എം ടി ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്തൊന്നും ഒന്നുമില്ല. ഇനി അതിനകത്തുണ്ടായിരുന്നതൊക്കെ മരിച്ചു പോയോന്നും അറിയത്തില്ല. പിന്നെ പിന്നെ ഇതൊക്കെ ആമയുടെ കൂടൊക്കെയാണ്. ആമയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എം ടി ആയിട്ട് കൂടുണ്ട്. എന്താ ഈ കൂട്ടിലൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ കൂട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എല്ലാവരും പോയും തിരയും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നും കരുതി. ഇതിനകത്തും ഒന്നും ഇല്ലായിരുന്നു ഈ കൂട്ടിനകത്തും. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത് ആമ, അവിടെയും ആമ തന്നെയായിരുന്നു. പിന്നെ പിന്നെന്താ, പിന്നെ ഇവിടെ കുറേ പാമ്പുകളുണ്ടായിരുന്നു കേട്ടോ. ചേരയൊക്കെയാണെന്ന് തോന്നുന്നു. ആ പിന്നെ ഇവിടെയും രണ്ട് കൂട്ടിലും മൂർഖൻ പാമ്പുണ്ടായിരുന്നു. ഇവിടുത്തെ മൂർഖൻ പാമ്പാണെങ്കിൽ അതിൻ്റെ ഈ സ്കിന്നൊക്കെ ഇളക്കി കിടക്കുമായിരുന്നു. അത് കാണുമ്പോൾ നമുക്ക് എന്താ പോലെ തോന്നും. അവരൊക്കെ ഇങ്ങനെ കിടക്കുവാണ്, ഒരനക്കമൊന്നുമില്ല, അവരിങ്ങനെ കിടക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പെരുമ്പാമ്പുണ്ടായിരുന്നു. ഇതാ കണ്ടോ, ആ വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടോ? അതിങ്ങനെ കിടക്കുവാണ്. അല്ല, പെരുമ്പാമ്പല്ല, അത് ഗ്രീൻ അനാക്കോണ്ടയായിരുന്നു. സോറി, ഗ്രീൻ അനാക്കോണ്ട വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുവാണ്. കൊള്ളാം, നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേക്കും വീണ്ടും ഒരു അനാക്കോണ്ടയും കൂടെ ഉണ്ട് കേട്ടോ, ഗ്രീൻ അനാക്കോണ്ട. അത് കുറച്ച് അതിൻ്റെ പുറത്ത് പുറം ഭാഗം കുറച്ച് വെള്ളത്തിൻ്റെ മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്ന് ചെന്നാലും കാണുന്ന ഒരു കാഴ്ചയാണ് രാജവെമ്പാല. ഒരനക്കവും ഇല്ലാണ്ട് ഇങ്ങനെ കിടക്കും. നമ്മൾ വിചാരിക്കും പുള്ളിക്കാരൻ എന്ത് ചെയ്യുവാണെന്ന്. ഒത്തിരി എണീറ്റൊക്കെ തന്നാലല്ലേ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. ഇതിങ്ങനെ കിടപ്പാണ്, കാണുമ്പോൾ നമുക്ക് പേടിയാവും. അത് കഴിഞ്ഞ് ഇവിടെയും ഒരു രാജവെമ്പാല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരെയും രണ്ട് കൂട്ടിലായിട്ടാണ് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മൾ പോകുമ്പോൾ കാണുന്ന ആ ഒരു പൂന്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. സൂപ്പറായിരുന്നു. പിന്നെ അവിടെ ഫിഷൊക്കെ ഉണ്ട്, കാണാൻ പറ്റിയില്ല. Thank you.